സുൽത്താൻ ബത്തേരി ഡിപ്പോയിൽ ഇറങ്ങി പരിഭ്രാന്തി പടർത്തി വീണ്ടും വനത്തിലേക്ക് കയറിയ ആനയെ ഇപ്പോൾ അല്പസമയം മുമ്പ് വനംവകുപ്പ് അധികൃതർ ഓടിച്ച് ഉൾവനത്തിലേക്ക് കയറ്റിയിരിക്കുകയാണ്. ചപ്പക്കൊല്ലി ഭാഗത്ത് റെയിൽ ഫെൻസിംഗ് ഉണ്ട്. ആ ഭാഗത്തുകൂടിയാണ് റെയിൽ ഫെൻസിംഗ് ഈ സുൽത്താൻ ബത്തേരി ഗ്യാരേജ് വരെ കടന്നു വരുന്നത്. ഈ ചപ്പക്കൊല്ലി ഭാഗത്തുള്ള ഈ ഫെൻസിങ്ങിലുള്ള ഗേറ്റ് തുറന്നിട്ടാണ്, ആ വഴിയാണ് ആനയെ വനത്തിനുള്ളിലേക്ക് വനംവകുപ്പ് തുരത്തിയിരിക്കുന്നത്. RRTയും അതുപോലെ തന്നെ വയനാട് വന്യജീവി സങ്കേതത്തിലെ വിവിധ റേഞ്ചിലെ റേഞ്ചർമാരടക്കം, ഓഫീസേഴ്സ് അടക്കം, അസിസ്റ്റന്റ് വൈൽഡ് ലൈഫുമാർ അടക്കമുള്ള, ഡെപ്യൂട്ടി റേഞ്ചർമാരടക്കമുള്ള ആളുകൾ എത്തിയാണ് ഈ ആനയെ വനത്തിലേക്ക് തുരത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ 9:45-ഓടുകൂടിയാണ് ആന KSRTC ഡിപ്പോയിലേക്ക് കയറിയത്. ജീവനക്കാരും അതുപോലെ തന്നെ യാത്രക്കാർ ഉപയോഗിക്കുന്ന കംഫർട്ട് സ്റ്റേഷൻ സമീപത്തുകൂടി ഈ ആന ഡിപ്പോയിലേക്ക് കയറുകയായിരുന്നു. മെക്കാനിക്കൽ ഭാഗത്തേക്ക് മാറിയപ്പോഴാണ് ജീവനക്കാർ ഈ ആനയെ കാണുന്നത്. തുടർന്ന് ജീവനക്കാർ ബഹളം വെച്ചതോടുകൂടി ആന പുറത്തിറങ്ങിയെങ്കിലും ഈ ഫെൻസിങ്ങും ജനവാസ കേന്ദ്രത്തിനും ഇടയിലായിട്ട് ഒരു ബിറ്റ് ഫോറസ്റ്റ് ഉണ്ട്. ആ ഭാഗത്ത് നിന്ന് ഈ റെയിൽ ഫെൻസിങ് മറികടന്ന് ആനയ്ക്ക് ഉൾവനത്തിലേക്ക് കയറാൻ സാധിച്ചില്ല. അതോടുകൂടിയാണ് ആന ഡിപ്പോയിലേക്ക് എത്തുന്നത്. ഉൾവനത്തിലേക്ക് കയറാമെന്നുള്ള ധാരണയിലായിരിക്കാം. പിന്നീട് വീണ്ടും ബഹളം വെച്ചതോടുകൂടി ആന ഈ ബിറ്റ് ഫോറസ്റ്റ് ഓഫീസ് ഭാഗത്തേക്ക് മാറുകയും ജീവനക്കാർ എത്തി പടക്കം പൊട്ടിച്ചും അതുപോലെ തന്നെ വെടിവെച്ച് കേൾപ്പിച്ചും ഈ ആനയെ ഈ ഫെൻസിങ്ങിന്റെ ഭാഗത്തുകൂടി തന്നെ ഈ ചപ്പക്കൊല്ലി ഭാഗത്തേക്ക്, ഏകദേശം ഇവിടുന്ന് 5 കിലോമീറ്റർ ദൂരമുണ്ട്, ഈ ഭാഗത്തേക്ക് എത്തിച്ചുകൊണ്ട് ഇവിടെയുള്ള ഗേറ്റ് തുറന്നുകൊണ്ട് ഈ ആനയെ ഇപ്പോൾ ഉൾവനത്തിലേക്ക് തുരത്തിയിരിക്കുകയാണ്.